ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന മനോഹരമായ കോട്ടൺ നൈറ്റിയുടെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന നൈറ്റി ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് ജംബോ കോട്ടൺ നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സൈസ് വരുന്നത് സിക്സ്റ്റിയാണ്. സിംഗിൾ പൈപ്പിങ്ങോട് കൂടിയാണ് വരുന്നത്. നല്ല ലെങ്ത്തോട് കൂടിയാണ് സ്ലീവ് വരുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വരുന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത്തും അതേപോലെ തന്നെ വിഡ്ത്തുമുള്ള ജംബോ സൈസിലാണ് വന്നിരിക്കുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ജംബോ സൈസ് മാക്സിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സിക്സ്റ്റിയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. സിക്സ്റ്റി ഇഞ്ച് ലെങ്ത്തിൽ ചെയ്ത jumbo size cotton maxi. Rate വരുന്നത് മുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിന്റിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഹർഷിത വർദ്ധമാൻ, ശൈലജ എന്നീ ബ്രാൻഡഡ് കമ്പനികളുടെ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് വരുന്നത് അറുപത് ഇഞ്ചാണ്. അതേപോലെ തന്നെ നല്ല വിഡ്ത്തോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപ. മനോഹരമായ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. സിംഗിൾ പൈപ്പിങ്ങോട് വരുന്ന സിംഗിൾ പൈപ്പിങ്ങോട് കൂടി വരുന്ന ഈ ജംബോ സൈസ് മാക്സിയുടെ റേറ്റ് വരുന്നത് മുന്നൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ബോട്ടം സൈഡ് ടച്ച് ചെയ്തിട്ടുണ്ട്. അറുപത് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. കോട്ടൺ മാക്സി നൂറ്റി അമ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുന്നത് ജംബോ സൈസ് മാക്സിയാണ്. കോട്ടൺ മെറ്റീരിയൽ തന്നെ ചെയ്ത ലെങ്ത് വരുന്നത് അറുപത് ഇഞ്ചാണ്. നല്ല വിഡ്ത്തും വരുന്നുണ്ട്. അതേപോലെ തന്നെ ലേഡീസ് ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത്, ഇരുന്നൂറിന് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ചീപ്പ് റേറ്റിന് പുറമെ നല്ല ക്വാളിറ്റി ഷർട്ടിൻ്റെ കളക്ഷൻ തൊള്ളായിരത്തി എൺപത് റേഞ്ച് വരെയുള്ള ഷർട്ടിൻ്റെ കളക്ഷൻ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരെയുള്ള ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സിക്സ്റ്റി ഇഞ്ച് വരുന്ന ജംബോ കോട്ടൺ മാക്സിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മുന്നൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ജംബോ സൈസ് മാക്സിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അറുപത് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ലാസ്റ്റ് പ്രിൻ്റാണ് പരിചയപ്പെടുത്തുന്നത്. ഓരോ പ്രിൻറ്റിലും മൂന്ന് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ജംബോ സൈസ് മാക്സിയുടെ കളക്ഷനാണ്. അറുപത് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇപ്പോൾ ബോട്ടം ടച്ച് ചെയ്തിരിക്കുകയാണ്. ഇത് നല്ല ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും ജെൻസിനെയും ലേഡീസിനെയും കിഡ്സിനെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞ് നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.